മനസ്സ് മാറ്ററാണല്ലോ. അപ്പൊ ആ മാറ്റർ
മനസ്സ് മാറ്റമല്ല, മനസ്സ് മാറ്റമല്ല, ആ മനസ്സ് മാറ്റമല്ല, മനസ്സ് മാറ്റമല്ല എന്നുള്ളതാണല്ലോ ഭൗതികവാദികളുടെ ഏറ്റവും വലിയ തർക്കം.
മാറ്ററല്ല,
മാറ്ററിൽ നിന്ന് കാർൽ മാർക്സ് എന്താണ് പറഞ്ഞത്? മാ ഭൗതികത്തിൽ ഇപ്പം മാറ്ററിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു പ്രതിഭാസമാണ് മനസ്സ് എന്നാണ് പറഞ്ഞത്. ഫെനോമിനൽ എക്സിസ്റ്റൻസേ ഉള്ളൂ. Mind is not matter, the spirit.
അല്ല മാറ്ററാണെന്നാണ്.
സ്പിരിറ്റും മൈൻഡും എന്ന് പറയുന്ന രണ്ട് എക്സിസ്റ്റൻസിലേക്ക് ചിന്തകന്മാർ വന്നിട്ടുണ്ട്. അപ്പം മാറ്ററിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നവരാണ് പുരോഗമനവാദികൾ അഥവാ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാർ. എന്നാൽ മറ്റ് വിഭാഗം, വലത് വിഭാഗം സ്പിരിറ്റിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കും, സ്പിരിറ്റിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. സാർ തുടരുക.
ഇല്ല, അതിന്റെ സൂക്ഷ്മതയില് പഞ്ചഭൂതങ്ങൾ അടങ്ങിയിരിക്കുന്നതെന്നാണ് എന്റെ ചോദ്യം.
മനസ്സിൻ്റെ, അതാണോ ചോദ്യം? മനസ്സിൻ്റെ സൂക്ഷ്മതയിൽ പഞ്ചഭൂതങ്ങൾ അടങ്ങിയിരിക്കുന്നുവോ? തീർന്നോ? തീർച്ചയായിട്ടും പഞ്ചഭൂതാത്മകമായിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് മനസ്സ്, അതിന് സംശയമില്ല. കാരണം ഭൂതാ ഭൂതങ്ങൾക്ക് പഞ്ചഭൂതങ്ങൾക്കും അതീതമായിരിക്കുന്ന ശൂന്യമായിരിക്കുന്ന ഒരവസ്ഥയാണല്ലോ ബോധം എന്ന് വിളിക്കുന്നത് നമ്മൾ. അപ്പോൾ ബോധം അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചമായി മാറുമ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ ആദ്യത്തെ സംജാതമാകുന്ന ആദ്യത്തെ വസ്തുവായിട്ടാണ് നമ്മൾ മനസ്സിനെ കാണുന്നത്. ഇപ്പോൾ അപ്പോൾ ഒരു സമഷ്ടി മനസ്സ്, ആ സമഷ്ടി മനസ്സ് വിഭജിതമായി വ്യക്തികളിൽ ദീപ്തമായി, മനുഷ്യരിൽ ദീപ്തമായി, മറ്റ് ജീവികളിൽ ദീപ്തമല്ലാതെ സുപ്തഭാവത്തിൽ ഉറങ്ങിക്കിടക്കുകയും മറ്റ് കല്ല് മുതലായ വിഷ വസ്തുക്കളിൽ തീരെ ഒരു നിദ്രാവസ്ഥയിലും ഒരു ഹൈബർനേഷനിലും കിടക്കുന്നു എന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ആവിർഭാവം എന്നുള്ള രീതിയിൽ മനസ്സിന് പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട് എന്ന് സാറിന് ചിന്തിക്കുന്നതിൽ തിരക്കേടൊന്നുമില്ല. പക്ഷേ ഭൗതികമായിരിക്കുന്ന ഒരു അസ്തിത്വം ഉണ്ടെങ്കിൽ മാത്രമേ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യം പൂർണ്ണമായും കാണാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഒരു ഫോണോ ഒരു മേശയോ ഒരു ഗ്ലാസ് ജലമോ ഒരു പാനീയമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകാശമോ ഉള്ള വസ്തുക്കളിലൊക്കെ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന അവസ്ഥകളെ നമ്മൾ വേർതിരിച്ച് കാണാം. എന്തുകൊണ്ട്? അവയ്ക്ക് ഭൂതമുള്ളതുകൊണ്ട്, അവർക്ക് മാറ്റർ ഉള്ളതുകൊണ്ട്. സാറ് ഇപ്പോഴെനിക്ക് മനസ്സിലായി, ആ ചോദ്യത്തിൻ്റെ ഉദ്ദേശം മനസ്സിലായി. ആ ഭൂതാത്മകമായിരിക്കുന്നൊരവസ്ഥ മാറ്ററായിരിക്കുന്ന ഭൗതികമായിരിക്കുന്നൊരവസ്ഥ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഭൗതികമായിരിക്കുന്ന സാന്നിധ്യത്തിൽ പഞ്ചഭൂതങ്ങളെ വേർതിരിച്ച് കാണാം. പക്ഷെ മനസ്സ് പോലെ സൂക്ഷ്മമായിരിക്കുന്നൊരു വസ്തുവിൽ പാഞ്ചഭൗതികമായിരിക്കുന്ന അവസ്ഥയുടെ തന്മാത്രാ സ്വരൂപത്തിൽ കാണും. അതാണ് അതിൻ്റെ വ്യത്യാസം. പഞ്ചതന്മാത്രകളാണ് ഇവിടെ, പഞ്ചഭൂതങ്ങളെന്ന് വിളിക്കാൻ സാധ്യമല്ല.
അപ്പോൾ പഞ്ചതന്മാത്രകളുടേതായ സ്വാധീനം ഉണ്ടായിരിക്കും. ഒരു അതേ ഒരു കലാകാരൻ, ഒരു ശ്യാനതയുള്ള ഒഴുക്കുള്ളൊരു മാനസികാവസ്ഥയുള്ളവൻ എന്ന് പറയുന്നവൻ്റെ ഭൗതിക പഞ്ചഭൗതിക പിന്നെ തന്മാത്ര പഞ്ചതന്മാത്ര ശരീരത്തിൽ ഏത് എലിമെൻ്റ് ആയിരിക്കും സാറ് കൂടുതലായിട്ട് കാണുന്നത്? ഉദാഹരണത്തിന് ഒരു ഒരു അസംഷൻ, ഒഴുക്കുള്ള ശരീ മാനസികാവസ്ഥയുള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ് ഈ ചോദിക്കുന്നത്. അല്ല, സ്വാഭാവികമായിട്ട് ഇത് വളരെ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നതാണ് ചൈനീസ് മെഡിസിൻ. ചൈനീസ് മെഡിസിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഈ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന തന്മാത്രകളെ, ആ തന്മാത്രകളെ മനസ്സിൻ്റെ ചികിത്സ, മനസ്സിൻ്റെ ഘടനയ്ക്കായിട്ടെടുത്ത് ഒരു വ്യക്തി, ഒരു രോഗിയെ വന്നു കഴിഞ്ഞാൽ ആ രോഗിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് സംസാരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മനസ്സിലാക്കലിനെ പാൻ പഞ്ചതന്മാത്ര സ്വരൂപത്തിൽ ഈ എലിമെൻറ്റുകളായിട്ട് തിരിച്ച്, അവർക്ക് പിന്നെ ആകാശം ഒരു എലിമെൻ്റ് അല്ല, മനസ്സിലാക്കിക്കോണം. അപ്പോൾ അത്തരത്തിലുള്ള എലിമെൻറ്റുകളായിട്ട് തിരിച്ച് ആ എലിമെൻറ്റുകളുടെ പശ്ചാത്തലത്തിൽ രോഗനിർണയം നടത്തി അവയ്ക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളെന്ത് എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എലിമെൻ്ററി കണക്ഷനാണ് അവിടെ ഉണ്ടാകുന്നത്. ഒരു വ്യക്തിക്ക് ഒരു മാനസികമായ രോഗം ഉണ്ടെങ്കിൽ അത് ജലതന്മാത്രയുടെ കൊണ്ടുള്ളൊരു താനും ഇതും ഉണ്ടാവാം. പൈത്തികമായിട്ടെന്ന് ആയുർവേദം പറയുന്ന പോലെ അഗ്നി തത്വത്തിൽ നിന്നുള്ള ഒരു മാനസിക രോഗവുമാവാം. അങ്ങനെ രണ്ട് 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 ഓപ്ഷൻ, രണ്ട് എക്സ്ട്രീമുകളാണല്ലോ. ഒന്ന് ജലവും ഒന്ന് ഇതുമാണ്. ഒന്ന് ശീത സ്വഭാവവും ഒന്ന് തീക്ഷ്ണമായിരിക്കുന്ന ഉഷ്ണ സ്വഭാവമുള്ളതാണ്. ഇത് രണ്ട് രീതിയിലും മാനസിക രോഗം ഉണ്ടാകും. ഞാൻ മാനസിക രോഗം മാത്രമല്ല, എല്ലാ രോഗങ്ങൾക്കും ചൈനക്കാർ അത്തരത്തിൽ മനസ്സിൽ വിശകലനം ചെയ്യുന്നുണ്ട് എന്നും കൂടെ സൂചിപ്പിക്കണം. അപ്പോൾ അത്തരത്തിൽ ആ ശാരീരികമായിരിക്കുന്ന അവസ്ഥയെ ലക്ഷണങ്ങൾ വച്ചുകൊണ്ട് അവയിൽ എന്ത് തന്മാത്രയുടെ സ്വഭാവത്തിലാണ് ആ രോഗം വന്നിരിക്കുന്നതെന്ന് കണ്ടിട്ട് ആ രോഗങ്ങളെ അതിനനുസരിച്ചുള്ള ഒരു രീതി കണ്ടുപിടിച്ച് അതിനെ ചികിത്സിക്കുക എന്നുള്ളതാണ് ചൈനീസ് രീതി. നമുക്കൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത ചില കണക്ഷൻസ് അവർക്ക് ഈ എനർജി ലൈനുകൾ ഒക്കെ ഉണ്ടായിട്ട് ചില രേഖകൾ തല മുതൽ കാല് വരെയുള്ള ഭാഗങ്ങളിൽ നാഡികൾ തമ്മിലുള്ള ബന്ധം, അവയ്ക്ക് ഈ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന കേന്ദ്രങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കണക്ഷൻസ് വെച്ചുകൊണ്ടാണ് അവർ തീരുമാനിക്കുന്നത്. നമുക്ക് മോഡേൺ സയൻസിന് അതൊരിക്കലും ചേർന്ന് പോകാൻ പറ്റില്ല. ആയുർവേദത്തിന് ഒരു പരിധിയിൽ കവിഞ്ഞ് ചേരാൻ പറ്റും, അപ്പോഴതുവരെ ചേരുമായിരിക്കും, ഒരു പരിധിയിൽ കവിഞ്ഞ് ചേരാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡിസ്റ്റൻസ് ഈ രണ്ട് ചികിത്സാ വിഭാഗങ്ങളും തന്നെ ഉണ്ടാകുന്നതിന് കാരണം എന്ന് വെച്ചാൽ പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല നമ്മളുടെ ചികിത്സയെ ഒന്നും തന്നെ ആലോചിക്കുന്നത് പോലുമല്ല, അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും പഞ്ചഭൂതങ്ങളുടെ പിറകിലുള്ള തന്മാത്രകൾ, ജലതന്മാത്ര, അഗ്നി തന്മാത്ര, ആകാശ തന്മാത്ര, പൃഥ്വി തന്മാത്ര, ഇങ്ങനെ തന്മാത്രകളെ എടുത്തു വെച്ചുകൊണ്ടുള്ള ഒരു വ്യക്തിക്ക് അലസത ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള പിന്നെ ആയുർവേദ ശാസ്ത്രം ഒരുപക്ഷെ അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ചൈനീസ് മെഡിസിൻ അതിനെ ഒരു പൃഥ്വിതത്വത്തിൻ്റെ ഇതായിട്ട് കാണിക്കുന്നു. പൃഥ്വിതത്വത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഭാരം ഉണ്ടായിരിക്കുന്ന മനസ്സ് ഘനമാണ്, അനങ്ങൂല. സാറിനോടൊരു കാര്യം പറഞ്ഞാൽ ആ ചെയ്യാം എന്ന് പറയും. ഒരു കാര്യം ഇങ്ങനെ ഒരു സംഗതി ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ ആ ചെയ്യാമെന്ന് പറയും. ഈ ചെയ്യാന്ന് പറയുന്നതിന് കാര്യം എന്ന് വെച്ചാൽ പൃഥ്വിയാണ് തത്വം അവിടെ കൂടുതൽ കിടക്കുന്നത്. അതിൻ്റെ ഒരു അലസത അവിടെ അകത്ത് കയറിയിട്ടുണ്ട്. ആ അലസത കിടക്കുന്നതുകൊണ്ട് നീട്ടി വയ്ക്കാനുള്ള പ്രവണതയാണ്. ഭൂമി എന്ത് പരിണാമം ചെയ്യുന്ന വരുന്നതിനും ഭൂമിക്ക് കാലം ആവശ്യമുണ്ട്. ഒരു മല ഇടിഞ്ഞ് സമതലമാവുന്നതിന് കാലം ആവശ്യമുണ്ട്. ദിവസം തോറും ആയിക്കൊണ്ടിരിക്കുകയല്ല. നിത്യമായിരിക്കുന്ന ഒരു സഞ്ചാരം അതിൻ്റെ ഭ്രമണം അതിൻ്റെ നിത്യമായിരിക്കുന്ന പരിണാമത്തിൽ വരുന്നില്ല. കാലമെടുത്താണ് ഓരോന്ന് ഓരോന്ന് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വനം തന്നെ ഒരു നഗരമായി മാറുന്നത് കാലമെടുത്താണ്. ബാഹ്യശക്തികൾ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ പൃഥ്വി തത്വത്തിൽ രൂഢമൂലമായിരിക്കുന്ന മനസ്സോട് കൂടിയിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ അലസരായിരിക്കും, അവർ വളരെ സ്ലോ ആയിരിക്കും. അവരെ ഇപ്പം മൂലാധാര ചക്രത്തിലായിരിക്കും അവരുടെ കറക്ഷൻ ആവശ്യമുള്ളത്. അപ്പം ആ ചക്ര ഹീലിംഗ് എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മൂലാധാര ചക്രത്തിലാണ് ഏറ്റവും അടിസ്ഥാനപരമായിരിക്കുന്ന ചക്രത്തിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. അവിടുത്തെ ഉറപ്പിൽ നിന്ന് അവരുടെ ചൈതന്യം ഒരിക്കലും സ്വാധിഷ്ഠാനത്തിലേക്കോ മണിപൂരത്തിലേക്കോ ഉയരുന്നില്ല. അഥവാ ഉയരുന്നെങ്കിൽ ആ വിശപ്പ് മാറാൻ വേണ്ടി ഇതുവരെ ഉയർന്നിട്ട് തിരിച്ച് വീണ്ടും പഴയതുപോലെ സ്വസ്ഥമായിട്ട് വന്ന് ആ അടിസ്ഥാനപരമായ ചക്രത്തിൽ കിടക്കുന്നതായിട്ട് കാണാം. നമ്മൾ യോഗ ദർശനങ്ങളെ കൂടെ ചേർത്ത് വെച്ച് വായിക്കുകയാണെങ്കിൽ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു അനക്കാമ്പ അനങ്ങാപ്പാറ നയത്തിൽ നിന്ന്, അനങ്ങാപ്പാറ എന്ന് പറയില്ലേ, പൃഥ്വിയാണല്ലോ. അപ്പം ആ പൃഥ്വി സ്വഭാവം അവർക്കുണ്ടായിരിക്കുന്നു. തീക്ഷ്ണമായിരിക്കുന്ന ആക്ടിവിറ്റിയോടുകൂടി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഇടം വലം നോക്കാതെ ഒന്നും നോക്കാതെ ഒരു വിവേചനവുമില്ലാതെ കത്തി നശിപ്പിക്കുന്നതാണ് ആര്? അഗ്നി. അതിനെ ആലോചിക്കാനൊന്നും സമയം കൊടുക്കാറില്ല. അത് രാജാവിനെ ആയാലും പാ പാമരനെ ആയാലും ചുട്ടുകൊല്ലും, നോക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നന്മയുള്ള പിന്നെ ഗ്രന്ഥങ്ങളാണോ അല്ലെങ്കിൽ തിന്മയുള്ള ഗ്രന്ഥങ്ങളാണോ അത് നോക്കാറില്ല, എന്തിനേയും ഭക്ഷിക്കും എന്ന് പറയുന്ന പോലെ തീക്ഷ്ണമായിരിക്കുന്ന സ്വഭാവത്തോടെ ഇടംവലം നോക്കാതെയുള്ള ചാടിക്കേറിയുള്ള പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും എന്തോൻ്റെ പ്രവർത്തനമായിരിക്കും, അഗ്നിതത്വമായിരിക്കും. അപ്പം ഇത്തരത്തിൽ മനസ്സിന് തീർച്ചയായിട്ടും അടിസ്ഥാനപരമായി പഞ്ചതന്മാത്രകളുടെ സ്വഭാവം ഉണ്ടായിരിക്കുന്നു. സാറിനിപ്പം പഞ്ചഭൂതങ്ങളുടെ പിന്തുണ അവർക്ക് വേണം എന്നുണ്ടെങ്കിൽ സാറിന് മനസ്സിനെ ഒരു ഭൂതം ഭൗതിക വസ്തുവാക്കേണ്ടി വരും. അതൊരിക്കലും നടക്കില്ല. മനസ്സൊരിക്കലും ഒരു ഭൗതിക വസ്തുവല്ല. മനസ്സ് ഭൗതിക വസ്തുവാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നുള്ളതാണ്. ആരും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ മാറ്റർ ഒരു പ്രതിഭാസം മാത്രമാണെന്ന് പുരോഗമനവാദികൾ വിശ്വസിക്കുന്നുമുണ്ട്. ഒരു പരിധിവരെ ശരിയുമാണ്. ആ പദാർത്ഥത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു പ്രതിഭാസമാണെന്ന് പറയുന്നല്ലോ. അപ്പോൾ അതെങ്ങനെയാണത് വരുന്നത് എന്ന് നമുക്ക് ഇപ്പോൾ കാറൽ മാർക്സ് പറഞ്ഞാൽ അതിനെ തന്നെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കേണ്ടതാണ്. സാറൊരു കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വിശദീകരണം സാറിന് ഇഷ്ടപ്പെട്ടേക്കും. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും പദാർത്ഥം ഏത് പദാർത്ഥമാണ് സാറിൻ്റെ മനസ്സ് എന്ന് പറയുന്നത്? സാറിൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ചില പ്രാതിഭാസികമായിരിക്കുന്ന എഫക്റ്റുകളാണ് സാറിൻ്റെ മനസ്സ് കൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാറിൻ്റെ പദാർത്ഥമാണോ? അതിന് സംശയമുണ്ടോ? ഇല്ലല്ലോ. സാറിൻ്റെ പദാർത്ഥമാണ്. അപ്പോൾ സാറിൻ്റെ ഇപ്പം ശരീരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് സാറ് ഇൻഫർ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് സാറിൻ്റെ മനസ്സ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. വികസിക്കുക എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ സാറിൻ്റെ പദാർത്ഥത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു പ്രാതിഭാസിക സ്വഭാവം തന്നെയാണ്. അപ്പോൾ കാറൽ മാർക്സ് പറഞ്ഞത് ശരിയല്ലേ? ആണല്ലോ. അപ്പം മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ട് മനസ്സിനെ പരിശോധിക്കാൻ പോയാൽ അദ്ദേഹം പറയുന്നത് ശരിയല്ല. പക്ഷെ മനസ്സിൻ്റെ ആനുകാലികമായിരിക്കുന്ന അവസ്ഥ എടുത്തുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ മനസ്സ് എന്ന് പറയുന്നത് സാറ് കൊണ്ടുവന്ന മനസ്സും സാർ ഇപ്പം പാകപ്പെടുത്തി ശരീരത്തിനകത്ത് ഇരുന്നുകൊണ്ടിരുന്ന മനസ്സും കൂടെ ചേർന്നൊരു പ്രതിഭാസമാണ് സാർ ഇപ്പോഴത്തെ മനസ്സ്. അപ്പോൾ അത് തെറ്റല്ലല്ലോ. അതുകൊണ്ട് അതാണ് പറയുന്നത്, ഈ ദാർശനികന്മാർ പലതും പറയുന്നതിനെ തെറ്റിദ്ധരിച്ച് പലപ്പോഴും വേറൊരു അർത്ഥം അതിനകത്ത് എടുത്തേക്കാം. പക്ഷെ അതിന് ദാർശനികമായൊരു അടിത്തറയുണ്ട് തീർച്ചയായിട്ടും. അപ്പം അദ്ദേഹം പറഞ്ഞാലും അതിൻ്റേതായ അർത്ഥമുണ്ട്, അതിൻ്റെ ആത്മീയമായ അംശമുണ്ട്. അതിനൊരു ഭൗതികമായ അംശം മാത്രമാണ് ആര് സ്വീകരിച്ചത്? ഭൗതികവാദികൾ സ്വീകരിച്ചത്, അല്ലെങ്കിൽ വിപ്ലവകാരികൾ സ്വീകരിച്ചത്. അതിന് ആത്മീയമായൊരു അംശമുണ്ട്. ആ ആത്മീയമായ അംശത്തെ അന്വേഷകർ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ രണ്ടായി അതിനെ തിരിക്കുന്നത്. എന്തായാലും ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ആ തന്മാത്രകൾ, പഞ്ച തന്മാത്രകളുടെ സ്വാധീനം എപ്പോഴും മനസ്സിലുണ്ട് എന്ന് തന്നെ പറയാം.